സാമാന്യം ഖുർആൻ പാരായണം അറിയുന്നവരിൽ തന്നെ പലർക്കും തെറ്റിപ്പോകുന്ന ഒന്നാണ് ഷദ്ദുള്ള അക്ഷരങ്ങളിലെ വഖഫ്. ഷദ്ദുള്ള അക്ഷരങ്ങളിൽ വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണർത്താം. ഒന്നാമതായി, ഷദ്ദുള്ള മീമിലോ നൂനിലോ ആണ് വഖഫ് ചെയ്യുന്നതെങ്കിൽ ചേർത്തോതുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ മണിച്ചുകൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. ഉദാഹരണമായി, فآتوهن أجورهن فأخذناه وجنوده فنبذناهم في اليم. രണ്ടാമതായി, ഖുതുബുജദ് എന്ന വാക്കിലെ അഞ്ചക്ഷരങ്ങൾ ഖൽഖലഹ് എന്ന പ്രത്യേക സിഫത്തുള്ള അക്ഷരങ്ങളാണ്. ഇവയിലേതെങ്കിലും അക്ഷരം ശദ്ദോടുകൂടി വന്ന സ്ഥലത്ത് വഖഫ് ചെയ്യുകയാണെങ്കിൽ ഖൽഖലത്ത് നന്നായി പ്രകടമാകുന്ന വിധം വഖഫ് ചെയ്യേണ്ടതാണ്. ഉദാഹരണം, തബ്ബത് യദാ അബീ ലഹബിൻ വതബ് യൗമ യസ്മഊന അസ്സൈഹത ബിൽ ഹഖ്. മൂന്നാമതായി, ഇവയല്ലാത്ത ഏതെങ്കിലും അക്ഷരത്തിൽ ഷദ്ദ് വന്ന സ്ഥലത്ത് വഖഫ് ചെയ്യുമ്പോൾ ഷദ്ദിനെ അറിയിക്കും വിധം അമർത്തൽ നൽകിക്കൊണ്ട്, എന്നാൽ ഖൽഖലത്ത് വരാതെയാണ് വഖഫ് ചെയ്യേണ്ടത്. ആ സമയത്ത് ഷദ്ദുള്ള അക്ഷരത്തിൻ്റെ ശബ്ദം ഉയരുന്നതാണ്. ഉദാഹരണം, فإن لم يصبها وابل فطل وإنهم لفي شك. ശബ്ദം നീളുന്ന സ്വഭാവമുള്ള അക്ഷരങ്ങളിൽ ഷദ്ദ് വന്ന് അവിടെ വഖഫ് ചെയ്യുമ്പോൾ ആ സ്വഭാവം ഉച്ചാരണത്തിൽ വരാനാവശ്യമായ ചെറിയൊരു സമയം നീണ്ടു നിൽക്കും. എന്നാൽ ഷദ്ദുള്ള നൂൻ, മീം എന്നിവ ഉച്ചരിക്കുന്നത് പോലെ നീളാൻ പാടില്ല. ഉദാഹരണം, قد تبين الرشد من الغي يصلون على النبي وقلنا اهبطوا بعضكم لبعض عدو وأحضرت الأنفس الشح. ഷദ്ദുള്ള റോ അവസാനാക്ഷരമായി വരുന്നിടത്ത് വഖഫ് ചെയ്യുമ്പോൾ തക്രീർ അഥവാ നാവിൻ്റെ തല പിടക്കുന്ന സ്വഭാവം അധികമായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദാഹരണം, വയഖൂലൂ സിഹ്റും മുസ്തമിർ ഇലാ റബ്ബിക യൗമഇദിനിൽ മുസ്തഖർ. ഇവിടെ മുസ്തമിർ, മുസ്തഖർ എന്നിങ്ങനെ തക്രീർ അധികമായി പോകുന്നത് ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. അതുപോലെ ഖൽഖലത്ത് എന്ന സ്വഭാവമുള്ള ഖുതുബുജദ് എന്നതിലെ അഞ്ചക്ഷരങ്ങളിലല്ലാതെ മറ്റക്ഷരങ്ങളിൽ ഖൽഖലത്ത് വരുന്ന രൂപത്തിൽ ഉജൂറഹുൻ ഫിൽ യം ഫതൽ മിനൽ ഗയ്യ് മുസ്തഖർ എന്നിങ്ങനെ ഉച്ചരിക്കുന്നതും തെറ്റാണ്. അതുപോലെ ഷദ്ദുള്ള അക്ഷരത്തിന് തൊട്ടു മുമ്പ് മദ്ദക്ഷരമായ അലിഫ് വന്ന സ്ഥലങ്ങളിൽ ചേർത്തോതുമ്പോഴും വഖഫ് ചെയ്യുമ്പോഴും മദ് ലാസിം എന്ന മദ്ദുണ്ടാകുന്നതാണ്. അതായത് ആ സ്ഥലങ്ങളിലെല്ലാം ആറക്ഷരത്തിൻ്റെ സമയം നീട്ടേണ്ടതാണ്. ഉദാഹരണം: ഇൻസുൻ വലാ ജാൻ ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.